ലഹരിവിരുദ്ധ സെമിനാറും പ്രതിജ്ഞയും നടത്തി മാതൃകയായി ഹോളിഗ്രേസ്. ലഹരിവിരുദ്ധ സെമിനാറും പ്രതിജ്ഞയും നടത്തി മാതൃകയായി ഹോളിഗ്രേസ്. നമ്മുടെ നാടിനെയും യുവതലമുറയെയും വഴിതെറ്റിക്കുന്നതും നശിപ്പിക്കുകയും ചെയ്യുന്ന ലഹരി എന്ന മഹാവിപത്തിനെ ചെറുക്കാൻ ഹോളിഗ്രേസ് ആർട്സ് കോളേജിന്റെ നേതൃത്വത്തിൽ സെമിനാറും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. ഇരിഞ്ഞാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസറും വിമുക്തി റിസോഴ്സ് പേഴ്സണുമായ ജദീർ പി എം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ ചർച്ചാ ക്ലാസ് എടുത്തു. ലഹരി എന്ന വിനാശത്തിൽ കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ വീണുപോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും ഒരിക്കൽ ലഹരിക്ക് അടിമയായാൽ സ്വന്തം ആരോഗ്യത്തിനും വീട്ടുകാർക്കും സമൂഹത്തിനുമുണ്ടാകുന്ന അപകടത്തെക്കുറിച്ചും രണ്ട് മണിക്കൂർ നീണ്ട പ്രഭാഷണത്തിൽ നിരവധി ഉദാഹരണങ്ങൾ നിരത്തി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുറത്തുപോയി വരുന്ന കുട്ടികളിലുള്ള ഭാവവ്യത്യാസങ്ങൾ അവഗണിക്കരുതെന്ന് രക്ഷിതാക്കളെ അദ്ദേഹം ഉത്ബോധിപ്പിച്ചു.
മൊബൈൽ ലഹരി, മൊബൈൽ അഡിക്ഷൻ, ഷോർട്സ് തുടങ്ങി, ഇൻസ്റ്റാഗ്രാം തുടങ്ങി, ഗെയിംസ് തുടങ്ങി, യൂട്യൂബ് തുടങ്ങി ഉള്ള അഡിക്ഷൻ. മോനെ എന്നാണ് വിളിക്കുന്നത്, തെറിയാണ് അത്. അത് ഡയറക്റ്റ് അച്ഛനും അമ്മയ്ക്കാണ്, വേറെ ആർക്കുമല്ല. ഇങ്ങനെ വിളിക്കേ. അപ്പൊ തിരിച്ചവരും അതേ രീതിയിൽ തന്നെ തിരിച്ചു വിളിക്കുന്നു. പക്ഷെ അവര് തമ്മിൽ ഒരു പ്രശ്നമില്ല. ഇത് കണ്ട മൂന്നാമതായ ഒരു ടീച്ചർ ചോദിക്കുകയാണ്, മക്കളെ നിങ്ങൾ എന്താണ് ഈ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോ പറയണത്, ഇത് ഞങ്ങള് സ്ഥിരം തമാശക്ക് വിളിക്കുന്നതാണ്. ഈ അച്ഛനമ്മയും അത്രയും മോശമാണ് നിങ്ങൾക്ക് ഇങ്ങനെ അച്ഛനമ്മയും മോശമായ രീതിയിൽ അവഹേളിക്കാൻ. അപ്പൊ ആ ഒരു പ്രവണത കണ്ടിരുന്നു. ഇത് പഴയ കാലത്തുണ്ട്, ഈ തെറിവാക്കും കാര്യങ്ങളൊക്കെ പഴയ കാലത്തുണ്ട്. പക്ഷെ അന്ന് ഇപ്പൊ എന്നെ ഒരാൾ തെറി പറയണമെങ്കിൽ ഞാനത് സമ്മതിക്കില്ല. എന്റെ അച്ഛനമ്മയെ വിളിക്കുന്നത് ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഞാൻ സമ്മതിച്ചാലും വേറെ ഒരു ആളിരിക്കുന്നുണ്ടെങ്കിൽ, മൂന്നാമതൊരു കൂട്ടുകാരുണ്ടെങ്കിൽ അവൻ ഇടപെടും. എന്താണ് നീ
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുരേഷ് ബാബു സ്വാഗതവും മാനേജ്മെന്റ് സ്റ്റഡീസ് എച്ച് ഒ ഡി ജസ്ലറ്റ് ബെന്നി നന്ദിയും പറഞ്ഞു.